എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് വീട് തകർന്നു വീണു. പുല്ലൂറ്റ് പാലത്തിന് കിഴക്ക് വശം കടവിൽ കളങ്കര വീട്ടിൽ കുഞ്ഞുമോന്റെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും നിലംപതിച്ച അവസ്ഥയിലാണ്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. അപകട സമയത്ത് കുഞ്ഞുമോൻ വീട്ടിലില്ലായിരുന്നു. തടിമിൽ തൊഴിലാളിയായ കുഞ്ഞുമോൻ ഒറ്റയ്ക്കാണ് താമസം.
ആകെ ശോചനീയാവസ്ഥയിലായിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ അടുപ്പിച്ചുള്ള മഴ കാരണം ആകെ ഈ ബുദ്ധിമുട്ടായി. പിന്നെ രാവിലെ ഒരു ഏഴ് മണി ആറര ഏഴ് മണിയായപ്പോൾ വീണെന്നാണ് അയൽവക്കക്കാർ പറയണത്. നമ്മ അത് കേട്ടിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ കുഞ്ഞിമോൻ എന്ന് പറഞ്ഞ ഒരാൾ മാത്രമേ താമസിക്കണുള്ളൂ, വേറെ ആരുമില്ല. ആളൊറ്റയ്ക്കാണ് ഇവിടെ താമസിക്കണത്. ഇന്ന് രാവിലെ ഇപ്പോൾ ഇപ്പം കറണ്ടിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ. ഇതിപ്പോൾ ഇനി ആൾക്ക് കിടക്കാനൊന്നും വേറെ സ്ഥലമൊന്നുമില്ല. ആൾക്ക് ആൾ ഇവിടെ തന്നെ കിടന്നിരുന്നു, ആളൊറ്റയ്ക്കുള്ളൂ. പിന്നെ എന്താണ് വേണ്ട കാര്യങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗൺസിലറോടൊക്കെ പറയണം. പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കണേ. ഞങ്ങൾ ഞങ്ങൾ ഇപ്പം തന്നെ എത്തിയുള്ളൂ. ആൾ ഇപ്പം തന്നെ അവിടെ കൊടുങ്ങല്ലൂർക്കായിട്ട് പോയി തോന്നുന്നുണ്ട് എന്തോ കാര്യത്തിൽ.
വിളിച്ച് ആറ് മണിക്ക് മുന്നായിട്ടാണ് വീണത്. ആളിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. വീട് മൊത്തമായിട്ട് തകർന്നു വീണ്.
ഖത്തറിനാണ് ഖത്തറിൽ നാളെ പോവും. ഇന്നലെ വന്നിട്ട് നാളെ പോവാം. ഔട്ടാവണോ അല്ല അവിടെ നിന്ന് അടിക്കണമെങ്കിൽ അതിന് വേണ്ടി വന്നാണോ?